മത്തി അഥവാ ചാള മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട മീനുകളിലൊന്നാണ്. അപ്പോൾ ഇത് നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് പിടിച്ചു നോക്കാം. ഈ കഴിഞ്ഞ ലോക്ക്ഡൗൺ പീരീഡിലുണ്ടല്ലോ ഈ മത്തി കയറി അങ്ങ് സ്റ്റാറായി, എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ഭയങ്കര വിലയൊക്കെ ആയിട്ട്. അപ്പോൾ ഈ മത്തി നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഒന്ന് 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 ശ്രമിച്ചു നോക്കാം. ഏ അപ്പോൾ മത്തി നമുക്ക് ദമ്മിട്ട് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ച് ദമ്മിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് വളരെ രസകരമായിട്ട് സംഭവമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അട്ടിപ്പൻ കറിയാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം ഇതെങ്ങനെയാണ്. കണ്ടോ, ഇത് നല്ല രസമായിട്ട് തന്നെ കണ്ടോ, ഈ സ്റ്റൈലിൽ ദമ്മ് ദമ്മ് പൊട്ടിച്ചിട്ടുള്ള സംഭവമാണിത്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ കൂട്ടി, ഇതിനകത്ത് നല്ല പുളിയൊക്കെ ഉണ്ട് കേട്ടോ. പുളിയും അതുപോലെ നല്ല എരിവുള്ള സാധനം, ചോറൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ മത്തി എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ നല്ല നീളം മത്തിയാണ് കിട്ടിയേക്കണേ. അപ്പോൾ അത് ഞാൻ എടുത്ത് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം നമുക്ക് ആദ്യം ഇതിനെ. ഇതുപോലെ നന്നായിട്ട്. അതുപോലെ ഈ ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടോ, ചില സ്ഥലങ്ങളിലുണ്ടല്ലോ ഇതിൻ്റെ ആ മത്തിയുടെ കണ്ണ് കളയാറില്ല. പക്ഷേ എനിക്കത് കിടക്കണ കാണുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. ലൈക്ക് എനിക്ക് കണ്ണിങ്ങനെ കിടക്കുന്ന ഒരു രസമില്ലാത്ത തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ അതിൻ്റെ കണ്ണൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ചില ആളുകൾ പക്ഷേ കണ്ണിഷ്ടമുള്ള ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തപ്പോൾ ഈ രീതിയിലാണ് ക്ലീൻ ചെയ്ത് നന്നായിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട് മത്തീനെ. അപ്പോൾ അതുപോലെ അടുക്കി ചാള അടുക്കിയിട്ടേക്കാണ്. ഞങ്ങളെ ഞാൻ ഈ മത്തി പറയാൻ എനിക്കത്രയും കിട്ടുന്നില്ല, ഞങ്ങൾ നല്ല ചാളാന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ചാളയിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് കാരണം മാരിനേറ്റ് ചെയ്ത് ഈ ഉപ്പൊക്കെ ഇതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഞാനൊരു ഒരു കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനതിനെ നന്നായിട്ട് പരട്ടി കുറച്ച് നേരം നമുക്കിതിൻ്റെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ ഇതൊന്ന് അതിലേക്ക് ആ ഉപ്പൊക്കെ പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഒരു സംഭവം റെഡിയാക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ഉള്ളി, കുറച്ചല്ല കുറച്ച് അധികം ഉള്ളി ഇട്ടാലും കുഴപ്പമില്ല. എത്ര ഉള്ളി ഇടുന്നോ അത്രയും ടേസ്റ്റാണ്. ഞാൻ ചെറിയ ഉള്ളിയാണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ ഈ ചെറിയ ഉള്ളിയുടെ അപ്പോൾ ഇത് നമ്മളൊരു പേസ്റ്റ് പോലെ അടിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒരു രണ്ട് കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു മീഡിയം സവാള, ഞാൻ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം ചെറിയുള്ളി ഇതുപോലെ നമുക്ക് എന്താ പറയുക എടുക്ക ഒത്തിരി സമയം എടുക്കും അത് ഒരുക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സവാളയും കൂടി ഇട്ടു. പിന്നെ കുറച്ചധികം വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്. പച്ചമുളക് ഈ പറഞ്ഞ പോലെ അരയ്ക്കാനാണ് പോകുന്നത്. അപ്പോൾ പച്ചമുളക് നല്ല എരിവുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് അരച്ചെടുക്കുക. അതിലേക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ടാലും തെറ്റില്ല. കറിവേപ്പില ഞാൻ പിന്നീട് ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാനത് അരച്ച് മാറ്റി വെച്ചു. അപ്പോൾ ഞാൻ പുറത്തൊരു അടുപ്പിലുണ്ടാക്കുന്നുണ്ട്. നല്ല വെയിലാണ്, പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ വെയിലൊക്കെ മാറും. ഓക്കെ, അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടിയിൽ ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ട് നമുക്ക് അടുത്തതിലേക്ക് പോവാം. അപ്പോൾ ചട്ടിയിൽ വെള്ളം വലിഞ്ഞ് വരുന്നേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പുറകുവശമാണ്. കുറച്ച് സൈഡിൽ പാടവും അതുപോലെ അത്യാവശ്യം പച്ചപ്പൊക്കെ ഉള്ള നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
അതേ ഒരു തുമ്പി. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറകുവശം. ഈ പല വീഡിയോകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ഈ സ്ഥലങ്ങളാണ്. തുമ്പിയാണത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വെള്ളം വലിഞ്ഞോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, വെള്ളം വലിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, കണ്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ഇവിടെ കടുക് ഉപയോഗിക്കുന്നില്ല കേട്ടോ, കടുക് ഞാൻ ഇടുന്നില്ല. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ടു. ഇനി ആ ഉലുവ പൊട്ടുന്നവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഉലുവ പൊട്ടുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഉലുവ പൊട്ടി കഴിയുമ്പോൾ ഞാൻ കറിവേപ്പില, ഈ സമയത്ത് കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഒന്ന് വാടിയപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ആ പേസ്റ്റ്, ഉള്ളിയും ഇഞ്ചിയും, ഓഹ്, അത് ആ വെളിച്ചെണ്ണയിലേക്ക് വീഴുമ്പോൾ അമ്പോ സംഭവം കിടുക്കനാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല രസം ചട്ടിപ്പനാണ്. ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ആ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, സവാള, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കൂടെ അതിലേക്ക് വന്ന് വീഴുമ്പോഴുള്ള സ്മെല്ല്, അത് നമുക്ക് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സാധനം. ആ ഇഞ്ചി എൻ്റെ നാടൻ ഇഞ്ചി കേട്ടോ. ആ അത് അതുകൊണ്ടെന്ന് തോന്നുന്നു വളരെ രസമുള്ളൊരു നല്ല നൈസ് അരോമയാണ് വരുന്നത്. അപ്പോൾ നമ്മളിതിനെ നന്നായിട്ട് ഇളക്കണം, നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതുപോലെ ഇത് കുറച്ച് പുളിവെള്ളമാണ്. പുളിവെള്ളത്തിലേക്ക് ഞാനൊരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പുളി ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു ഉണ്ട പുളി. നമ്മുടെ പുളി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞങ്ങൾ പൊതുവെ പുളി കുറച്ച് ഇഷ്ടമുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുളി പുളി പിന്നെ വേണ്ടി നമുക്ക് രണ്ടാമത് വേണ്ടി പിഴിഞ്ഞൊഴിക്കുകയും ചെയ്യാം നമ്മുടെ ഓൾറെഡി. അപ്പോൾ ഇത് മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മുടെ ആ പേസ്റ്റ് ശരിക്കും ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് ആ മുളക് പൊടി പുളിയിൽ കലക്കി വെച്ച് ചേർത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി വിനാഗിരി നമ്മൾ മത്തിയിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കണക്കൂട്ടി വേണം പുളി എടുക്കാനായിട്ട്. അപ്പോൾ ഇച്ചിരി പുളി ഉണ്ടെങ്കിൽ നല്ലതാണ്, അത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ് യൂസ് ചെയ്യേണ്ടത് പുളി. അപ്പം ഇത് ആ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് ആ അരപ്പിൽ അരപ്പിലേക്ക് ചേർന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു നൈസ് സ്മെല്ലുണ്ട്. അപ്പോൾ അത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ ചാള, മത്തി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി അഥവാ ചാള ഞാനൊരു ഇലയിലേക്ക് ഇട്ടേക്കാണ് നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്നിട്ടുള്ള ആ എന്താ പറയുക, അതിൽ നിന്നിറങ്ങിയ വെള്ളം കൂടെ ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കാരണം ആ വിനാഗിരിയുടെ പുളിയൊക്കെ അതിനകത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ അരപ്പ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇതിൻ്റെ പുറത്തേക്ക് ഇടണം കേട്ടോ. ഞാൻ ഇത് ഇച്ചിരി തണുത്തിട്ടിട്ടാലും മതി, എനിക്കങ്ങനെ വെയിറ്റ് ചെയ്യാനായിട്ട് സമയമില്ലാത്ത കാരണം, അല്ലെങ്കിൽ എനിക്ക് ഞാനത് ചൂടോടെ തന്നെ എൻ്റെ പുറത്തേക്ക് ഇട്ടേക്കാണ്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കും. ഔ, നല്ല ചൂടാ, നല്ല പാടാട്ടോ. അപ്പം നിങ്ങൾ ഇച്ചിരി തണുത്തിട്ട് ചെയ്താലും മതി കേട്ടോ, തിരക്ക് പിടിക്കണമെന്നില്ല. ഞാൻ പക്ഷേ അതങ്ങ് തീർക്കാൻ വേണ്ടിയിട്ടേ തീർക്കാൻ വേണ്ടിയിട്ട് ഞാനത് ചെയ്യാണ്. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക, നന്നായിട്ട് ഓരോ ഓരോ മത്തി എടുത്ത്, നല്ല ചൂടാണ്, തേക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതേപോലെ കണ്ടോ, ഓരോ മത്തി എടുത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു. അതിൽ പൊടിക്കൊരു ഉപ്പ് കുറവുണ്ട്. അപ്പം നമ്മൾ ഉപ്പ് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തു. അപ്പോൾ ഉപ്പും ഇതുപോലെ നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പും പുളിയും, പുളി വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് പുളി കൊണ്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാനൊരു വാഴയില വെച്ചിട്ടുണ്ട്. ആ വാഴയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ ഈ വാഴയിലയിലേക്കാട്ടോ നമ്മൾ ഈ മത്തിനെ നിരത്തി വെക്കാൻ പോകുന്നത്. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അടിയിൽ ഭയങ്കരമായിട്ട് അങ്ങ് പിടിക്കും, ആ ചട്ടിയിലങ്ങ് അടി പിടിച്ചു പോകും. പിന്നെ വാഴയിലയിൽ വെന്ത് വരുമ്പോൾ നൈസായിട്ടുള്ള ഒരു ടേസ്റ്റും ഉണ്ടാവും, സ്മെല്ലും ആ വാഴയിലയുടെ സ്മെല്ലും ഒക്കെ ചേരുമ്പോഴത്തേക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ മത്തി ഓരോന്നോരോന്നായിട്ടെടുത്ത് നമുക്ക് നൈസായിട്ട് ഇതിനകത്ത് നമുക്ക് അടുക്കി വയ്ക്കാം. നന്നായിട്ട് മത്തി അടുക്കി ഉണ്ട്, ഇതുപോലെ നമുക്ക് അടുക്കി വയ്ക്കാം. അടിയിൽ തീ നന്നായിട്ട് കിടക്ക ഓടുന്നുണ്ട് കേട്ടോ. ആ തുടക്കത്തിൽ നമുക്ക് കുറച്ച് തീ അധികം വേണം, എന്നാലേ ഇതിലേക്ക് നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തീ പയ്യെ വലിച്ചു വെക്കണം കണ്ടോ. അപ്പം മത്തി എന്തായാലും സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ബാക്കി ഉണ്ടായിരുന്ന പുളിവെള്ളമൊക്കെ അതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ആ മാരിനേറ്റിൻ്റെ വെള്ളമെല്ലാം അതിൻ്റെ പുറത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഒഴിച്ചു. അപ്പോൾ ഈ മത്തി ഇനി ഇത് നമ്മൾ അടച്ച് വെച്ചിട്ട് കുറച്ച് കറിവേപ്പിലയുടെ തണ്ടും കൂടെ, മാക്സിമം കറിവേപ്പില നമ്മൾ എത്ര കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. കറിവേപ്പിലയുടെ തണ്ടും പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് ഞാൻ കീറിയിട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. പച്ചമുളക് കൂടെ ഇട്ടിട്ട് ഞാനതിനെ ഒരു വാഴയില കൊണ്ട് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാതോർത്തിരുന്ന് അറിയാൻ പറ്റും, ഉള്ളിൽ ആ വെളിച്ചെണ്ണ വന്നിട്ട് കിടന്ന് വെള്ളം ഇറങ്ങി തിളയ്ക്കുന്നൊരു സൗണ്ട് കേൾക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ തിളച്ച് വരും തിളച്ച് വരുമ്പോഴത്തേക്കും തിളച്ച് വരുമ്പോഴത്തേക്കും നല്ല അടിയിൽ നല്ല നല്ല തീയ കൊടുത്തേക്കണം കേട്ടോ. അതിനകത്ത് ചെറിയ തിളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് പയ്യെ ദമ്മിടാം. ഞാൻ ആ തീയൊക്കെ മാറ്റി വെച്ചേക്കാം കേട്ടോ. ദമ്മിടാൻ നേരത്ത് നമുക്ക് അടിയിൽ അധികം തീ അങ്ങനെ ആളി കത്തണ്ട, കാരണം അടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനൊരു ഞാൻ ദം അങ്ങനെ ഒട്ടിക്കുന്നൊന്നുമില്ല, മറ്റേ ബിരിയാണിക്കൊക്കെ ചെയ്യുന്ന പോലെ. അതുകൊണ്ട് ഇതുപോലെ അതിൻ്റെ പുറത്തേക്ക് കുറച്ച് ചിരട്ടക്കരി ഒക്കെ കോരിയിട്ട് ഞാൻ ദം ചെയ്യാൻ വേണ്ടിയിട്ട് ചിരട്ട നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ താഴത്തുനിന്നും മേളിൽ നിന്നും നമ്മൾ ഒന്ന് ദം ചെയ്ത് നോക്കാം. അപ്പോൾ ബിരിയാണി മാത്രമല്ല ദം ചെയ്യാൻ പറ്റുക, അത് മത്തിയും ദം ചെയ്യാം. ദം ചെയ്താൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ചേർത്തൊക്കെ വെച്ച് പയ്യെ എന്താ പറയുക, അധികം നേരം അധികം നേരം ഇരുന്ന് കഴിഞ്ഞാൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് ഇത് മീൻ ഫിഷ് വേവാനുള്ളൊരു സമയമൊക്കെ നോക്കിയിട്ട് നമ്മൾ ആ മേളിലിട്ടേക്കുന്ന തീയെല്ലാം കളഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. തുറന്ന് നോക്കാം, ദമ്മ് പൊക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ കിടുക്കൻ സ്മെല്ലാണ് വരുന്നത് കേട്ടോ. അമ്പോ അടിപൊളി സ്മെല്ലാണ് വരുന്നത്. ആ മത്തി ആ പച്ച വെളിച്ചെണ്ണയിൽ ആ മസാലയിലൊക്കെ ആ ഉള്ളിയുടെ അതുപോലെ ഇഞ്ചിയുടെ ഇതിൻ്റെയൊക്കെ ആ മസാല കിടന്ന് വെന്തിട്ടുണ്ടല്ലോ, എണ്ണ ശരിക്കും തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുള്ള ഒരു കിടുക്കൻ സ്മെല്ലാണ് വരുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് വായിൽ കപ്പലൊടിക്കാൻ പറ്റും. നല്ല നല്ല എന്താ പറയണ, മത്തി ആ ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളി സവാള ഇതിനകത്ത് പച്ചമുളക് ഇതെല്ലാത്തിലും കിടന്ന് അരഞ്ഞ് എന്താ പറയണ ആ വെളിച്ചെണ്ണ കിടന്ന് വെന്ത് ആ വെള്ളം ഇറങ്ങി വെളിച്ചെണ്ണ കിടന്ന് വെന്ത് വരുമ്പോൾ അത് നല്ല പുളിയൊക്കെ ചേർന്നിട്ട് നമ്മൾ ആ ചോറിൻ്റെ കൂടെ ഒന്ന് കഴിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ഈവൻ ചപ്പാത്തിയുടെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആയാലും ഇത് പോകുന്നൊരു കോമ്പിനേഷനാണ് കേട്ടോ.
ഒന്നൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ആ ആ വെന്ത് കണ്ടോ, ആ സൈഡ് ആ സൈഡ് ഒരു സൈഡ് ചെറുതായിട്ട് അടി അടുക്കി പിടിച്ചിട്ടുണ്ട്. പക്ഷേ ആ അതും അതും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് ചെറിയ രീതി, കാരണം നമുക്കത് കൺ ഒത്തിരി അങ്ങ് കൺട്രോൾ ചെയ്യാൻ പറ്റുകയില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റുകയില്ല എന്തോരം ആ വേവ് എന്തോരം ഉണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും അത് ആ ചോറായിട്ടൊന്ന് കുഴച്ചിട്ടുണ്ടല്ലോ, ഒന്ന് കഴിച്ചു നോക്കി കഴിഞ്ഞാൽ ആകുമ്പോൾ സൂപ്പറാണ്, നമുക്ക് ഇട്ടൊക്കെ അടിപൊളി സാധനമാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, thank you so much.